നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ പൂരമഹോത്സവത്തിന് പരിസമാപ്തി. പൂരം എഴുന്നള്ളത്തിനിടെ ആന വിരണ്ടോടി നാൽപ്പത്തി അഞ്ചോളം പേർക്ക് പരിക്ക്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ജോയിന്റ് കൗൺസിൽ അമ്പത്തിയാറാം സംസ്ഥാന സമ്മേളനം മെയ് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പാലക്കാട് നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി വടക്കഞ്ചേരിയിൽ സെമിനാർ സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്കൂൾ പാചക തൊഴിലാളി union C I T U Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി. പാചക തൊഴിലാളികളെ സ്ഥിരം ജീവനക്കാരെ അംഗീകരിക്കുക, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. വാർത്തകൾ വിശദമായി. തൃശ്ശൂർ പൂരം എഴുന്നള്ളത്തിനിടെ ആന വിരണ്ടോടി നാൽപ്പതോളം പേർക്ക് പരിക്ക്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ആന ഓടിയതിന് പിന്നാലെ ഉണ്ടായ തിക്കിലും തിരക്കിലും നാൽപ്പതിലധികം പേർക്കാണ് പരിക്കേറ്റത്. അനിഷ്ട സംഭവങ്ങളില്ലാതെ കടന്നു പോവുകയായിരുന്ന ഇത്തവണത്തെ പൂരത്തിൽ ആന വിരണ്ടോടിയത് പരിഭ്രാന്തി പരത്തി. ബുധനാഴ്ച പുലർച്ചെ രണ്ടേകാലോടെയായിരുന്നു സംഭവം. ആനപ്പുറത്തുണ്ടായിരുന്ന മൂന്ന് പേർ പതിനഞ്ച് മിനിറ്റോളം നിലത്തിറങ്ങാൻ കഴിയാതെ കുടുങ്ങി. നഗരത്തിലെ പാണ്ഡ്യ സമൂഹം മഠം എം ജി റോഡിലേക്കുള്ള വഴിയിലൂടെയാണ് ആന വിരണ്ടോടിയത്. ഇത് അല്പസമയത്തേക്ക് സ്ഥലത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. എലഫന്റ് സ്ക്വാഡും ഉടൻ സ്ഥലത്തെത്തി ആനയെ നിയന്ത്രണ വിധേയമാക്കി. റവന്യൂ മന്ത്രി കെ രാജൻ കൺട്രോൾ റൂമിലിരുന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. മന്ത്രി പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിൽ സന്ദർശിച്ചു. ജോയിന്റ് കൗൺസിൽ അൻപത്തിയാറാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വടക്കഞ്ചേരിയിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഈ വരുന്ന മെയ് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പാലക്കാട് നടക്കുന്ന ജോയിന്റ് കൗൺസിലിന്റെ അൻപത്തിയാറാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് Vadakkencherry മന്ന മൈതാനത്ത് അപനിർമ്മിക്കപ്പെടുന്ന ചരിത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചത്. ജനയുഗം മാനേജിംഗ് എഡിറ്റർ രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ ചരിത്രത്തിൻ്റെ അപനിർമ്മിതിയെക്കുറിച്ചാണ്. നമ്മുടെ ചരിത്രത്തിൻ്റെ ചരിത്ര പഠനം സംബന്ധിച്ച് പ്രത്യേകിച്ചും നമ്മുടെ പുതിയ തലമുറയെ, കുട്ടികളെ ചരിത്രം എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് സംബന്ധിച്ച ചില സൂചനകൾ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനുമൊക്കെ ഇവിടെ നൽകുകയുണ്ടായി.
എല്ലാ കാലത്തും സമൂഹത്തിൻ്റെ മേൽ ആധിപത്യം പുലർത്തുന്ന, പ്രത്യേകിച്ചും രാഷ്ട്രീയ അധികാരം കൈയാളുന്ന ശക്തികൾ, വർഗങ്ങൾ അവരുടേതായിട്ടുള്ള ചരിത്ര വ്യാഖ്യാനങ്ങൾക്ക് എല്ലായ്പ്പോഴും മുതിരാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തെ ഇന്ന് നിയന്ത്രിക്കുന്ന, നമ്മുടെ രാഷ്ട്രീയ അധികാരം കൈയാളുന്നത് ഒരു വളരെ ചെറിയൊരു ന്യൂനപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പ്രത്യേക വർഗമാണ് എന്ന് നമുക്കറിയാം.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ alathur മണ്ഡലം സെക്രട്ടറി തെന്നിലാപുരം വാസുദേവൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന secretary K Mukundan, M C Gangadharan, N N Prajitha, P D Anilkumar, A Amjad Khan, Suresh Kumar, P K Santhosh, G Sajeev എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്കൂൾ പാചക തൊഴിലാളി union C I T U Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പാചക തൊഴിലാളികളെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കുക, സാമൂഹിക സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമ പെൻഷനിൽ കൊടുക്കേണ്ട വീതം കൊടുക്കാതെ സംസ്ഥാന ഗവൺമെന്റാണ് താൽക്കാലികമായി അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതേ രീതിയിൽ തന്നെ ഏറ്റവും അടിത്തട്ടിലുള്ള ഈ വിഭാഗത്തിന് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് കൊടുത്തിരിക്കുന്ന ആ നക്കാപ്പിച്ച എന്ന നിലയിലുള്ള പൈസ പോലും നിർത്തിവെച്ചിരിക്കുക. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുമോ? അതുകൊണ്ട് അവരുടെ പെൻഡിങ്ങിലുള്ള പണം ഉടനെ കൊടുക്കുവാൻ ആവശ്യമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം. സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായിട്ട് പൈസ കൊടുത്തു വരുന്നുണ്ടല്ലോ. ആ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേതനം ഇന്ന് അപര്യാപ്തമാണ്. അതുപോലെ തന്നെ അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതുകൊണ്ടാണ് പറയുന്നത് അവരെ ജീവനക്കാരായി പാർട്ട് ടൈം തസ്തികയിൽ നിലനിർത്തണമെന്ന് പറയുന്നു. അങ്ങനെ വരുന്ന സമയത്ത് എഴുപത് വയസ്സ് വരെ പണിയെടുക്കാൻ കഴിയും. ഇപ്പോഴുള്ള ആളുകൾ പലരും നിങ്ങൾ പോയിക്കോ പൂവാണിച്ച എന്ന് പറഞ്ഞ് നിൽക്കുക. ചെയ്യുന്ന തൊഴിലിനൊരു ഉത്തരവാദിത്തം പോലെ തന്നെ അവരെ സംബന്ധിച്ച ഉത്തരവാദിത്തം ബന്ധപ്പെട്ട ഭരണകൂടത്തിനും ഉണ്ടാകണം.
ജില്ലാ പ്രസിഡന്റ് ഷാബിറ കബീർ അധ്യക്ഷയായി. അബ്ദുൾ ഷുക്കൂർ, ശ്രീധരൻ, സ്വാമിനാഥ്, വാസുദേവൻ, കെ രാധാകൃഷ്ണൻ, മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. ആലത്തൂരിലെ ജീവ്സ് ഫുട്വെയർ സ്ഥാപനത്തിൽ തീപിടുത്തം. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ആളപായമില്ല. alathur police സ്റ്റേഷൻ പരിസരത്ത് പ്രവർത്തിക്കുന്ന ജീവ്സ് ഫുട്വെയർ ഫാൻസി എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടിയാണ് തീപിടിച്ചത്. ഉടൻ തന്നെ ജീവനക്കാർ alathur ഫയർ സ്റ്റേഷനിൽ അറിയിച്ചതിനെ തുടർന്ന് ഫയർ സർവീസ് എത്തി കറുത്ത പുക ഉയർന്നതിനെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതരും വൈദ്യുത ബന്ധം വിച്ഛേദിച്ചാണ് തീയണച്ചത്. എ സി സ്റ്റെബിലൈസർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്.
ഹാപ്പി മൊമെന്റ്സിൽ വിനോദ് വിശ്വം അന്താരാഷ്ട്ര പരസ്യചിത്രത്തിനുള്ള പുരസ്കാരം കിഴക്കഞ്ചേരിക്കാരൻ തയ്യാറാക്കിയ പരസ്യത്തിന്. നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പരസ്യചിത്രങ്ങളുടെ പ്രദർശനങ്ങളിൽ നിന്നും ഈ അംഗീകാരം നേടിയെടുത്തത് മറ്റെങ്ങുമല്ല, നമ്മുടെ പാലക്കാടിൻ്റെ നാട്ടിൻപുറം എന്നറിയപ്പെടുന്ന കിഴക്കഞ്ചേരിയുടെ ഒരു കൊച്ചു ഗ്രാമമായ വാണിയങ്കോട്ടിൽ പിറന്ന വിനോദ് വിശ്വം എന്ന സംവിധായകൻ്റേതായിരുന്നു. പ്രഗത്ഭരായ സംവിധായകരുടെ വിവിധ രാജ്യങ്ങളിലെ പരസ്യചിത്രങ്ങൾ പ്രദർശിപ്പിക്കുവാൻ കിട്ടിയ അവസരമാണ് സന്തോഷമായതെങ്കിലും വിധി നിർണയത്തിനു ശേഷം തൻ്റെ ചിത്രത്തിനാണ് അംഗീകാരം ലഭിച്ചത് എന്ന അറിയിപ്പ് കേൾക്കുമ്പോഴുള്ള നിമിഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് വിനോദ് വിശ്വം പറയുന്നു.
നോയിഡ ഇൻ്റർനാഷണൽ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലാണ്. അവിടെ ഒരു എൻട്രി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെയധികം ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻട്രി കിട്ടി, പത്രത്തിൽ അതിൻ്റെ ന്യൂസെല്ലാം വന്നു. അപ്പോൾ തന്നെ ഞാൻ വളരെ അധികം സന്തോഷവാനായിരുന്നു. വേൾഡ് വൈഡിൽ ഒന്നാം സ്ഥാനമാണെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷമാണ് നൽകിയത്.
So in the in the advertisement category, best ad film, this award goes to ad film Happy Moments, directed by Vinod Vishwam from Gravity Film Division, India. Please give the round of applause to the filmmaker.
Vadakkencherry മംഗലത്തെ ദൃശ്യ മാർബിൾസിൻ്റെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ പരസ്യചിത്രമായിരുന്നു ഹാപ്പി മൊമെന്റ്സ്. ചെറുപ്പകാലങ്ങളിലെ പരസ്യചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന വിനോദിൻ്റെ മനസ്സിൽ ചലച്ചിത്ര സംവിധാനമായിരുന്നു ലക്ഷ്യമെങ്കിലും അതിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു പരസ്യചിത്ര സംവിധാനം. സ്വതന്ത്രമായി ആദ്യം സംവിധാനം ചെയ്തത് പൊറാട്ട് നാടക കലാകാരൻ നല്ലേപ്പള്ളി നാരായണൻ്റെ ചോദ്യക്കാരൻ ഡോക്യുമെൻ്ററി ആയിരുന്നു.
അത് palakkad ജില്ലയിലെ പൊറോട്ട് നാടക ആചാര്യനായിരുന്ന യശശരീരനായ ശ്രീ നല്ലേപ്പള്ളി നാരായണനെ കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ഫിലിമാണ് ഞാൻ ആദ്യമായി ഇൻഡിപെൻഡൻ്റായി ചെയ്തത്. അതിൽ യശരീരനായ ശ്രീ കാവാലം നാരാ നാരായണ പണിക്കരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ കെ ഇ ഇസ്മയിലിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി റെഡ് സോൾജിയർ എന്ന ഡോക്യു ഫിക്ഷനാണ് ചെയ്തത്. അതിൽ പത്മശ്രീ മമ്മൂട്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്.
പിന്നീട് നിരവധി ഡോക്യുമെൻ്ററികളും മുൻമന്ത്രി കെ ഇസ്മായിലിനെ കുറിച്ചുള്ള റെഡ് സോൾജിയർ എന്ന ഡോക്യുമെൻ്ററിയും ചെയ്തു. നടൻ മമ്മൂട്ടി, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയ പ്രമുഖരുടെ സാന്നിധ്യവും ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയത് വലിയ അനുഭവ സമ്പത്തായിരുന്നുവെന്നും വിനോദിൻ്റെ വാക്കുകളിലുണ്ട്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊഫസറും സംവിധായകനുമായ ശിവപ്രസാദിൻ്റെ ശിഷ്യത്വം ലഭിച്ചതാണ് ഈ കിഴക്കഞ്ചേരിക്കാരൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്നും വിനോദ് തന്നെ പറയുന്നു.
പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസർ ആയിട്ടുള്ള ശ്രീ ശിവപ്രസാദ്, അദ്ദേഹം ഡയറക്ടർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനാകാൻ കഴിഞ്ഞതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം.
ശിവപ്രസാദിനൊപ്പം നിരവധി സിനിമകൾക്ക് സഹസംവിധായകനായി പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് തന്നെയാണ് തൻ്റെ നേട്ടത്തിന് പിന്നിലെന്നും പ്രയത്നമാണ് നമ്മുടെ ജീവിതത്തിലെ നേട്ടങ്ങൾക്ക് പിന്നിൽ, ഇത് ഓരോരുത്തരും ശീലിച്ചാൽ എല്ലാം നേടിയെടുക്കാനാകുമെന്നാണ് പുതുതലമുറയ്ക്ക് വിനോദ് വിശ്വം നൽകുന്ന സന്ദേശം.
ഒരു ഒരു പ്രോഗ്രാം കൺവേ ചെയ്ത് ജനങ്ങളുടെ മനസ്സിലെത്തിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമാണ്. സിനിമയേക്കാൾ കഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡെഡിക്കേഷൻ, പാഷൻ, ഇതാണ് വേണ്ടത്. ആ സമർപ്പണ ബുദ്ധിയോട് പ്രവർത്തിച്ചാൽ നമുക്കും എത്താൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ തെളിഞ്ഞിട്ടുള്ളത്.
മറ്റു വാർത്തകളിലേക്ക്. കലാമണ്ഡലം കുട്ടിക്കൃഷ്ണന്റെ അറുപതാം പിറന്നാൾ ആഘോഷം വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കും. നവരസം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ K C Narayanan, M S N Sudhakaran, Sreekrishnapuram Krishnankutty, Appukuttan Swaralayam, Kalamandalam Kuttikrishnan എന്നിവർ പങ്കെടുത്തു. പാലക്കാട് നടക്കുന്ന സ്കന്ദമഹാ ശരവണ ഭാവയാഗത്തിന്റെ മുന്നോടിയായി ഭാരതരക്ഷാ അഗ്നിഹവനം നടത്തും. മെയ് പതിനെട്ടിന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ കുന്നത്തൂർമേട് ഈശ്വരി ഗാർഡനിലാണ് അഗ്നിഹവനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രശോഭ് പ്രഭാകരൻ, ഡി രമേശ്, സൂര്യനാരായണൻ, സുരേഷ്, വത്സകുമാർ മാത്തൂർ എന്നിവർ പങ്കെടുത്തു.
ഒരേ സമയം അറുപത് വേഷങ്ങളായിട്ട് വന്നിട്ട് അത് ഓപ്പൺ ഗ്രൗണ്ടിൽ അത് പുറപ്പാട് അവതരിപ്പിക്കുക. അത് മെഗാ പുറപ്പാടാണ്, കേരളത്തിൽ ഇതുവരെ സംഭവിക്കാത്തതാണ്. നൂറ്റമ്പത് വേഷങ്ങൾ ഉള്ള പുറപ്പാടൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഒരു ആശാന്റെ ശിഷ്യന്മാരല്ല, ഇത് ഒരാശാന്റെ ശിഷ്യന്മാരായിട്ട് ഉള്ള അറുപത് പേര് വേഷങ്ങൾ, പലവിധ വേഷങ്ങൾ, കഥകളിയിൽ പല വേഷങ്ങളുണ്ട്. ഇപ്പൊ വച്ച എന്നൊരു വേഷമുണ്ട്, കത്തി എന്നൊരു വേഷമുണ്ട്, താഴി എന്നൊരു വേഷമുണ്ട്. ഇങ്ങനെ ഏഴോളം വേഷവൈവിധ്യങ്ങളെല്ലാം ഉണ്ട്. അതെ, അവരെല്ലാവരും വന്ന് അരങ്ങത്ത് വന്ന് നൃത്തം ചെയ്യുന്ന ഒരു മുക്കാൽ മണിക്കൂർ പ്രോഗ്രാമാണ്.
മെയ് ഇരുപതിന് നടക്കുന്ന പൊതുപണിമുടക്കിന്റെ ഭാഗമായി അംഗൻവാടി ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി. മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പൊതുപണിമുടക്കിന്റെ ഭാഗമായി അംഗൻവാടി ആശാ വർക്കർമാരുടെ നേതൃത്വത്തിലാണ് വിളംബര ജാഥ നടത്തിയത്. വടക്കഞ്ചേരിയിൽ നടത്തിയ വിളംബര ജാഥയുടെ സമാപനം ബസ് സ്റ്റാൻഡിൽ സി ഐ ടി യു ജില്ലാ vice president C K Chamunni ഉദ്ഘാടനം ചെയ്തു.
നിരപരാധികളെ കൊന്നൊടുക്കിയ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് തക്കതായ തിരിച്ചടി നമ്മുടെ പട്ടാളം കൊടുത്തു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇരുപത്തിയാറ് നിരപരാധികളെയാണ് ഭീകരർ കൊന്നൊടുക്കിയത്. അപ്പം തന്നെ ഗവൺമെൻറ് പറഞ്ഞിരുന്നു, ഗവൺമെൻറ്റും അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന് തക്കതായ തിരിച്ചടി കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇന്നാണ് അതിന് തിരിച്ചടി നൽകിയത്. വന്ന വരുന്ന വാർത്തകൾക്കനുസരിച്ചാണെങ്കിൽ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളിൽ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളിൽ പട്ടാളം ഒമ്പത് ഭീകര കേന്ദ്രങ്ങളെ തകർത്തു എന്നാണ് പറയുന്നത്. ഭീകരന്മാരുടെ കണക്കൊക്കെ വരുന്നുണ്ട്, പക്ഷേ പല രീതിയിലാണ്. എഴുപതോളം ഭീകരന്മാരെ.
അജിത അധ്യക്ഷയായി. സി കെ നാരായണൻ, ശശീന്ദ്ര, തങ്കമണി എന്നിവർ സംസാരിച്ചു.